ആ, കണ്ണേട്ടനോ? വാ.
മേഘനോടുണ്ടല്ലോ, പിന്നെന്തിനാ ഇല്ലെന്നവൻ കള്ളം പറയുന്നേ? മഹാലക്ഷ്മി വരുമ്പോഴൊക്കെ അവൻ അവക്ക് മുഖം കൊടുക്കുന്നില്ല. ഇനി എന്നെ കാണാനും അവന് ബുദ്ധിമുട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ വരുമ്പോഴും അവനിവിടെ ഇല്ലാന്ന് പറയണമെന്ന് നിങ്ങളെയൊക്കെ ചട്ടം കെട്ടിയിട്ടുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല മോനെ.
എന്നാ പിന്നെ നീ പോയി അവനെ വിളിക്ക്, ഞാൻ കാണാനായിട്ട് വന്നിട്ടുണ്ടെന്ന് പറ. അതെന്തിനാ അമ്മയും മോളും മുഖത്തോട് മുഖം നോക്കുന്നേ? ഇതിനു മുമ്പ് ഞാനിവിടെ വരുമ്പോ ആദ്യം ഓടി ഇറങ്ങി വരുന്നത് അവനായിരുന്നല്ലോ. എന്റെ കല്യാണശേഷം ഞാൻ പോലും അവനെ ശരിക്കും കണ്ടിട്ടില്ല. എന്തിനാ അവനിങ്ങനെ മുങ്ങി നടക്കുന്നതെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടുമില്ല.
മുറിവൊക്കെ കരിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് വരാനിരിക്കയായിരുന്നു.
ഈ മുറിവൊക്കെ ഉണ്ടായത് ഇപ്പോഴല്ലേ? അതിനുമുമ്പ് അവൻ വന്നോ? പിന്നെ എനിക്ക് വരേണ്ട അപകടം അത് അവന് വന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടാ അവന്റെ ഇപ്പോഴത്തെ സ്വഭാവത്തിൽ ഞാൻ കൂടുതൽ വിമർശിക്കാത്തത്. കഴിഞ്ഞൊരു ദിവസം മഹാലക്ഷ്മി ഇവിടെ വന്നിരുന്നല്ലോ. അന്ന് അവനിവിടെ ഉണ്ടായിട്ടും അവനെ കാണാൻ നിങ്ങൾ ആരും അനുവദിച്ചില്ലല്ലോ. അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നതുമില്ല.
അയ്യോ കണ്ണേട്ടാ, അന്ന് മേഘേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാ മേഘേട്ടൻ വന്നത്.
അതെ മോനെ.
ആയിക്കോട്ടെ, ഇന്നേതായാലും അവനെ കണ്ടിട്ട് എനിക്ക് പോവാലോ.
ആഹാ, അവനെ വിളിക്കും മോളെ.
അവൻ മാത്രമല്ല, എനിക്കൊരു ഭാര്യ വന്ന ശേഷം അമ്മായിയും പഴയ പോലെ അങ്ങോട്ടൊന്നും വരുന്നില്ല. ഒട്ടും വരുന്നില്ല എന്ന് വേണമെങ്കിലും പറയാം.
ആഹാ, അയ്യോ, ഒന്നിനും സമയം കിട്ടുന്നില്ല മോനെ.
ബാക്കിയുള്ളവരൊക്കെ സമയം എങ്ങനെ കളയണമെന്ന് പറഞ്ഞ് നടക്കുവാണല്ലോ. അമ്മാവനാ ഈ ബന്ധം കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ ആ അമ്മാവനും അബദ്ധം പറ്റിയ പോലെ നടപ്പ്.
അതെ, ഒന്ന് വാ. മേഘേട്ടനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ആരടി?
കണ്ണേട്ടൻ.
അയ്യോ, കണ്ണ് മാത്രമേ ഉള്ളൂ.
അല്ല,
പിന്നെ
കണ്ണേട്ടന്റെ ഡ്രൈവറും ഉണ്ട്.
എടി, ഡ്രൈവർ ഇല്ലാതെ അവന് വണ്ടി ഓടിച്ചിവിടെ വരാൻ പറ്റില്ലല്ലോ. ഇത് അവന്റെ കൂടെ അവന്റെ കെട്ടിയോളും ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ഇല്ല, കണ്ണേട്ടൻ ഒറ്റയ്ക്കാ വന്നത്.
ഓ, എന്നാ കുഴപ്പമില്ല.
അല്ല, അവളുണ്ടായ എന്താ കുഴപ്പം?
എടി, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് അവളെ കാണാൻ തന്നെ ദേഷ്യമാ. അതെ, അവള് ശരിക്കും വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കണ്ണേട്ടൻ ഒറ്റയ്ക്കാ വന്നേക്കുന്നേ.
ആ, അവനെന്തിനാ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്? ഞാൻ അവനോട് പറഞ്ഞാണല്ലോ ഞാനൊരു ആയുർവേദ റിസോർട്ടിൽ കിടക്കുകയാണെന്ന്. യോ, ഞാൻ പൂവാറിലുള്ള ആയുർവേദ റിസോർട്ടിലാണെന്നാണല്ലോ പറഞ്ഞത്. എടി, ഞാൻ അവനോട് പൂവാറിലുള്ള ആയുർവേദ റിസോർട്ടിലാണെന്നാ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ?
മേഘേട്ടൻ ഇവിടെ ഉണ്ടെന്ന് കണ്ണേട്ടൻ അറിഞ്ഞു കാണും, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ ഞാൻ കള്ളം പറഞ്ഞെന്നായിരിക്കുമല്ലോ അവൻ ധരിച്ചു വെച്ചിരിക്കുന്നത്.
അല്ലെങ്കിലും ചേട്ടൻ കള്ളം പറയുമെന്ന് കണ്ണേട്ടന് നന്നായിട്ടറിയാം. ഞങ്ങളെക്കാളും കണ്ണേട്ടൻ മേഘേട്ടനെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് വരാൻ നോക്ക്. വാ.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ നടന്നവനെ എന്റെ ബിസിനസ് സ്ഥാപനങ്ങളുടെ തലപ്പത്ത് കൊണ്ടുവന്നത് ഞാനാ. ഉണ്ണിക്കൊപ്പം തന്നെ അവനും ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോ അവൻ എന്നോട് മാത്രമല്ല എന്റെ ഭാര്യയോടും നന്ദി സ്നേഹമുള്ളവനായിരിക്കണം. ഒന്നുമില്ലെങ്കിലും നാളെ എന്റെ പെങ്ങളെ അവൻ കൊടുക്കേണ്ടതല്ലേ?